ബഹുമാനപ്പെട്ട അസ്രായീൽ അലൈഹിസ്സലാമിനോട് പടച്ച റബ്ബ് ചോദിക്കുന്നു, ഇനി ആരാണ് ബാക്കിയുള്ളത്? ദാത്തുക്കൽ മുഖദ്ദസ്, നിന്റെ പരിശുദ്ധമായ ദാത്ത് ബാക്കിയുണ്ടല്ലോ. ബഹുമാനപ്പെട്ട ജിബ്രീൽ ബാക്കിയുണ്ട്, മീകായീൽ ബാക്കിയുണ്ട്, മാത്രമല്ല അബ്ദുക്കൽ മിസ്കീനു അസ്രായീൽ, ഈ പാവപ്പെട്ട അസ്രായീൽ ബാക്കിയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ കൽപ്പനയനുസരിച്ച് ഈ എല്ലാ മലക്കുകൾ ആത്മാവും പിടിക്കുന്നു. ജിബ്രീൽ മരിച്ചു വീഴുന്നു. സൂറെന്ന കാളം ഇസ്രാഫീൽ എന്ന മലക്കൊരു ഭാഗത്തേക്ക് എറിഞ്ഞുകൊണ്ട് ഇസ്രാഫീൽ എന്ന മലക്കും മരിച്ചു വീഴുന്നു. മീകായിൽ മരിക്കുന്നു. കുല്ലു മൻ അലൈഹാ ഫാൻ. അല്ലാഹു ചോദിക്കുന്ന അസ്രായീലേ, ഇനി ആരുണ്ട്? ദാത്തുക്കൽ മുഖദ്ദസ്, നിന്റെ പരിശുദ്ധമായ ദാത്ത് ബാക്കിയുണ്ടല്ലോ. വഅബ്ദുക്കൽ മിസ്കീനുൽ മയ്യിത്തു അസ്രായീൽ, നിമിഷ നേരം കൊണ്ട് മരിക്കാൻ പോകുന്ന പാവപ്പെട്ട അസ്രായീലുണ്ട്. അസ്രായീലിന്റെ ആത്മാവും റബ്ബങ്ങ് പിടിച്ചു, ഇനി ആരും ബാക്കിയില്ല. കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. റബ്ബ് മാത്രം ബാക്കിയുള്ള ഒരു കാലം ഇല്ല, മറ്റൊന്നുമില്ല, വൈറസുകളില്ല, ബാക്ടീരിയകളില്ല, ഒരു ശൈഉമില്ല, പടച്ച റബ്ബ് മാത്രം ബാക്കിയുണ്ട്. അങ്ങനെ എത്ര കാലം നിൽക്കുമെന്നാണ് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നാൽപ്പത് എന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. നാൽപ്പത് കൊല്ലമാണോ എന്നറിയില്ല, നാൽപ്പതായിരം കൊല്ലമാണോ എന്നറിയില്ല. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി, ഈ ഭൂമിയെ അല്ലാഹു മാറ്റിമറിക്കുന്നു. എത്രയോ പാപങ്ങൾ ചെയ്ത ഭൂമി, കൊലകൾ നടത്തിയ ഭൂമി, അക്രമങ്ങൾ ചെയ്ത ഭൂമി, ഈ ഭൂമി അല്ലാഹു തആല അടിമുടി മാറ്റം വരുത്തുന്നു. ഒരു പാപവും ചെയ്യാത്ത, കുന്നുകളില്ലാത്ത, കുഴികളില്ലാത്ത, കായലുകളില്ലാത്ത, മരങ്ങളില്ലാത്ത വിശാലമായ ഒരു ഒരു വലിയ മൈതാനം പോലെ. വനൗമ നുസയ്യിറുൽ ജിബാല വതറൽ അർള ബാരിസ, ഈ ഭൂമിയെ നിങ്ങൾക്ക് ഒരു വിജനമായ മരുഭൂമിയായി നിങ്ങൾക്ക് കാണാം. ആ രൂപത്തിൽ ഈ ഭൂമി അല്ലാഹു തആല മാറ്റുന്നതാണ്. ആ രൂപത്തിൽ ഈ ഭൂമിയെ മൊത്തം അല്ലാഹു മാറ്റിപ്പോയി. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലുള്ള ആത്മാക്കളെയും ശരീരങ്ങളെയും എല്ലാം അതേ സ്ഥാനത്ത് തന്നെ പടച്ച റബ്ബ് സ്ഥാപിച്ചിട്ട് പിന്നെ അതാ ദീർഘമായ മഴ പെയ്യുന്നു. നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന മഴ. സാധാരണ മേഘത്തിൽ നിന്നാണ് മഴ വർഷിക്കുന്നത്, അള്ളാഹു അർശിൽ നിന്നാണ് മഴ വർഷിപ്പിക്കുന്നത്. നാൽപ്പതോളം ദിവസം ഈ ഭൂമിയിൽ മഴയാണ്. ആ മഴ അതാ പുരുഷന്മാരെ ഇന്ദ്രിയത്തുള്ളി പോലെ അള്ളാഹു തആല അർശിന്റെ താഴ്ഭാഗത്തുനിന്ന് നാൽപ്പത് ദിവസം മഴ പെയ്തിട്ട് ഈ ഭൂമി മൊത്തം കുതിരുന്നു. കുതിർന്ന ഭൂമിയിലേക്ക് ബഹുമാനപ്പെട്ട അഷ്റഫിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അല്ലാഹു തആല ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഉയർത്തെഴുന്നേൽപ്പിച്ച് ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ കയ്യിൽ വീണ്ടും കാളം കൊടുക്കുന്നു. ഈ ലോകത്തുള്ള മനുഷ്യരുടെയും മറ്റു മൃഗങ്ങളുടെയും എല്ലാവരുടെയും ആത്മാവ് പാറിപ്പറന്നത് ഈ സൂറെന്ന കാഹളത്തിലാണ് ഒളിച്ചു നിൽക്കുന്നത്. മക്കളെ, ഈ ദുനിയാവിൽ നിന്ന് മരിക്കുന്ന മനുഷ്യന്റെ അർവാഹുകളെല്ലാം ഈ ഭൂമിയിൽ തന്നെയാണ് ഉള്ളത്. ഭൂമിക്ക് ഉള്ളിലല്ല, ഖബറിന്റെ ഉള്ളിലല്ല, ഖബറിന്റെ മുകളിലാണ്. എന്റെ പ്രിയപ്പെട്ട ഉപ്പ മരണപ്പെട്ടെങ്കിൽ ആ ഉപ്പാന്റെ ആത്മാവ് ഖബറിനുള്ളിലല്ല. നിങ്ങൾ പള്ളിക്കാട്ടിൽ സിയാറത്തിന് വേണ്ടി ചെല്ലുമ്പോ നിങ്ങളെ മരിച്ച ഉപ്പയുടെ ഉമ്മയുടെ ബന്ധുക്കളുടെ ആത്മാക്കൾ ഖബറിന്റെ ഉള്ളിലല്ല, അത് ഖബറിന്റെ പുറത്താണ്. ആത്മാവിനെ നമ്മൾ കുളിപ്പിച്ചിട്ടില്ലല്ലോ, ആത്മാവിനെ നമ്മൾ കഫൻ ചെയ്തിട്ടില്ലല്ലോ, ആത്മാവിനെ ഖബറിലേക്ക് ഇറക്കി കിടത്തിയിട്ടില്ല. ആത്മാവ് എപ്പോഴും ഖബറിന്റെ മുകളിലാണ്. അതേ സമയത്ത് പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുള്ളത്, ആത്മാവ് ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നുണ്ടോ അതോ ഒരു സ്ഥലത്ത് മാത്രം കേന്ദ്രീകരിക്കുകയാണോ? ഇതിലെ അയിമ്മത്തിന് തർക്കമുള്ളൂ. അമ്പിയാക്കളുടെ, ഔലിയാക്കളുടെ, ശുഹദാക്കളുടെ ആത്മാവുകള് അതിങ്ങനെ പാറിപ്പറക്കുന്നുണ്ടോ? എല്ലാ സ്ഥലത്തേക്കും യാത്ര ചെയ്യുന്നുണ്ട്, അതിൽ തർക്കമില്ല. അതേ സമയത്ത് സാധാരണ മുഅ്മിനീങ്ങൾ അർവാഹികളാണോ? അതും പരിസരത്തിൽ കൂടിയെല്ലാം നടക്കുന്നുണ്ട്. ദുഷിച്ച ആത്മാവാണെങ്കിൽ അവിടെ തന്നെ ചടഞ്ഞു കൂടുന്നുണ്ട്. ഇതുകൊണ്ടല്ലേ നമ്മൾ പറയാറുള്ളത്, ഏതാ മുഅ്മിനീങ്ങളുടേതല്ലാത്ത, മുസ്ലിമീങ്ങളുടേതല്ലാത്ത മറ്റ് ആത്മാവുകളതാ അങ്ങനത്തെ മരണങ്ങൾ സംഭവിച്ച ഡെഡ് ബോഡികൾ വെച്ച സ്ഥലത്ത് അവിടെ വീട് വെക്കരുത്, അതുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. അവരാ അവിടെ ചടഞ്ഞുകൂടുന്നതാണ്. അതേ സമയത്ത് നിങ്ങൾക്ക് കേൾക്കണോ, ഇസ്രാഫീൽ എന്ന മലക്ക് ഒന്നാമത്തെ ഊത്തൂതുമ്പോൾ ഈ ഭൂമിയിലുള്ള എല്ലാ അർവാഹികളും പാറിപ്പറന്നിട്ട് ഈ സൂറെന്ന കാഹളത്തിൽ ചെന്ന് ഒളിക്കുന്നതാണ്. സൂറെന്ന കാഹളം കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ തട്ടി നിൽക്കുന്ന ഒരു കാളമാണ്. ഈ കാളത്തിൽ കോടാനുകോടി ചെറിയ ചെറിയ ഹോളുകളാണ്. ഒരു തേനീച്ച കൂടിനകത്തുള്ള പലക നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ പലകക്കകത്തുള്ള ഹോളുകൾ കണ്ടിട്ടില്ലേ? ഇതേപോലത്തെ കോടിക്കണക്കിന് ഹോളുകളാണ് ഈ സൂറെന്ന കാളത്തിനുള്ളത്. ആ കാളത്തിലാണ് ആത്മാവുകളൊക്കെ പോയി നിൽക്കുന്നത്. രണ്ടാമത് സൂറെന്ന കാളത്തിലൂതുമ്പോൾ ഈ ആത്മാവുകളൊക്കെ പാറിപ്പറത്തു വരുന്നു. ഈ ഭൂമിയിൽ നിന്ന് ഈ മഴ പെയ്തതിലൂടെ എല്ലാ മനുഷ്യരും മുളച്ചു വരുന്നു.